ആ ഇഷ്ടിക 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 ഇഷ്ടിക. അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇവിടെ തൃശ്ശൂർ എൽത്തുരുത്താണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 4 മണി അല്ലേ? സമയം എത്രയായി ഇപ്പോൾ?
ഇറങ്ങുന്നുണ്ട്.
ആ ഇറങ്ങിക്കോട്ടെ. ഇപ്പോൾ ഏതാണ്ട് സമയം ഇപ്പോൾ 4 മണിയുണ്ട്. ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല. നേരെ ഇങ്ങോട്ട് ഒരു വിളിച്ചപ്പോൾ വീടിനകത്താണ്, TV-യുടെ പുറകിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം എത്തിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റിനുള്ളിൽ ഞാനിവിടെ എത്തി. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ TV-യുടെ പുറകിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മുഖം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളിനി അധികം വൈകിക്കുന്നില്ല, നമ്മൾ അത്രയും പെട്ടെന്ന് ഇതിനെടുക്കാനുള്ള കുറച്ച് വലുപ്പമുണ്ട് പാമ്പ് എന്നുള്ളതിൽ റെസ്ക്യൂ ചെയ്യാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ റെസ്ക്യൂയിലേക്ക് കടക്കാം.
ഇറങ്ങിട്ടാ ബാക്കിക്ക് അടിയിലേക്ക് ഇറങ്ങി
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
പോയാ കേറിയാ കേറിയ അതിനുള്ളില്
നമ്മളിവർക്കൊരു വഴി കാണിച്ചു കൊടുത്താൽ മതി, അവർ പൊക്കോളൂ.
അത് ശരി, അത്
കിട്ടിയാ കിട്ടിണ്ടാവില്ല അല്ലേ?
ഒരു ഗുഹമാരി കണ്ടപ്പോ ആള് കൈ
ഇല്ല ഇല്ല, ആരും വേണ്ടിയിട്ടൊന്നുമില്ല.
വേറെ ആരെങ്കിലും ഉണ്ടാ?
അത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴേ, കാരണം ഇവർക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമല്ലേ, ടൈൽസും താഴെ ടൈൽസൊക്കെ അല്ലേ, അവര് പേടിച്ചിരിക്കണതാ.
അപ്പൊ എങ്ങനെയാ വന്ന് വരാൻ ചാൻസ് ഉള്ള വഴി എങ്ങനെയാ
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഒന്ന് മിക്കവാറും ഒന്നല്ലെങ്കിൽ എയർ ഹോള്, അല്ലെങ്കിൽ
പറയാവോ?
സംശയിക്കുന്നതാ വീഴാൻ സാധ്യത.
എയർ ഹോളായിരിക്കാം, അല്ലെങ്കിൽ
അപ്പൊ ടെറസിന്റെ മുകളിലേക്ക് വന്നിട്ടല്ലേ?
കറണ്ടിലെ കൂടെ
അല്ലെങ്കിൽ വാതിൽ തുറന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കൂടെ വരാം.
ആ പാലമ്മ കൂടെ കയറിയിട്ട് വരാൻ സാധ്യതയില്ല.
ആ മരത്തും മുട കയറി വരും. അത് ഈ മരം വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരം ഉണ്ടല്ലോ, അതൊക്കെ ചില്ലകളൊക്കെ ഒന്ന് വെട്ടിയിട്ടാൽ മതി.
അതാ ഞാൻ
അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നമ്മൾ അതിനെ വഴി കാണിച്ചു കൊടുത്തപ്പോൾ നേരെ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വേണ്ടി ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.
അത് റെക്കോർഡായില്ലേ ബാബു?